പന്തളം ഗവൺമെന്റ് യു പി സ്കൂൾ കെട്ടിടത്തിലെ ഹാളിലെ കഥകിന്റെ പൂട്ടിളക്കി ഉള്ളിൽ കയറി മൈക്കുകളും ആംപ്ലിഫയറും കേബിളുകളും മോഷ്ടിച്ച പ്രതികളെ പന്തളം പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി ചെന്നീർക്കര ഓന്നുകൾ പനക്കൽ എരുത്തിപ്പാട്ട് വലിയ മുറി വീട്ടിൽ ഇരുപത്തഞ്ചുകാരൻ അരുൺ ചെന്നീർക്കര പ്രഖ്യാനം നാഗവര മുരിപ്പേൽ വീട്ടിൽ ഇരുപത്തഞ്ചുകാരൻ മിഥുൻ എന്നിവരാണ് അറസ്റ്റിലായത് ഇലവും തിട്ടയിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഉൾപ്പെട്ടയാളാണ് അരുൺ കൂടാതെ കഞ്ചാവ് ബീഡി വലിച്ചതിന് ഇലവംതിട്ട പോലീസ് സ്റ്റേഷനിൽ എടുത്ത കേസിലും കൊടുമൺ പോലീസ് രജിസ്റ്റർ ചെയ്ത തട്ടിക്കൊണ്ടുപോകൽ കേസിലും പ്രതിയാണ് ഇയാൾക്കെതിരെ റൌഡി ഹിസ്റ്ററി ഷീറ്റ് ഇലവംതിട്ട സ്റ്റേഷനിൽ നിലവിലുണ്ട് മെയ് ഇരുപത്തിയൊന്നിന് വൈകിട്ടും പിറ്റേന്ന് പുലർച്ചയ്ക്കുമിടയിലാണ് സ്കൂൾ വളപ്പിൽ അതിക്രമിച്ചു കടന്ന് യുവാക്കൾ മോഷണം നടത്തിയത് ഹാളിനുള്ളിൽ കമ്പ്യൂട്ടർ മേശമേൽ വെച്ചിരുന്ന രണ്ട് മൈക്കുകളും ഒരു ആംപ്ലിഫയറും രണ്ട് കേബിളുകളുമാണ് മോഷ്ടാക്കൾ കവർന്നത് ആകെ പതിനേഴായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചു നാല് സിസിടി വി ക്യാമറകളിൽ ഹാളിന്റെ ഭാഗത്തേക്കുള്ളത് മുകളിലേക്ക് തിരിച്ചുവച്ച ശേഷമാണ് പ്രതികൾ മോഷണം നടത്തിയത് സ്കൂളിലെയും സമീപ പ്രദേശങ്ങളിലെയും സിസി ദൃശ്യങ്ങളും മറ്റും പോലീസ് സംഘം വിശദമായി പരിശോധിച്ചിരുന്നു കൂടാതെ സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തവരുടെ വിവരങ്ങളും ശേഖരിച്ചു തുടർന്ന് പ്രതികളെ തിരിച്ചറിയുകയും മൊബൈൽ ഫോൺ ലൊക്കേഷനുകൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്തു തങ്ങളെ പോലീസ് തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കി യുവാക്കൾ ഫോൺ ഓഫ് ചെയ്ത ശേഷം മുങ്ങി ഒരാൾ ബന്ധുവീട്ടിലെ പറമ്പിൽ ഒളിച്ചിരുന്നു മറ്റേയാൾ കൂട്ടുകാരനുമൊത്ത് ബൈക്കിൽ പത്തനംതിട്ട ഭാഗത്ത് കറങ്ങി നടന്നു ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും പ്രതികൾ ഫോൺ ഓൺ ആക്കിയില്ല തുടർന്ന് ഇവരുടെ അടുത്ത ബന്ധുക്കളെ കണ്ടെത്തി അവരുമായി ബന്ധപ്പെട്ട് മോഷ്ടാക്കളെ തന്ത്രപരമായി കൊടുക്കുകയായിരുന്നു പോലീസ് ഫോണുകൾ ഓഫാക്കി പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവരെ അതിനുള്ള അവസരം കൊടുക്കാതെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ ഇരുപത്തിനാല് മണിക്കൂറിനകം കസ്റ്റഡിയിലെടുക്കാൻ പന്തളം പോലീസിന് സാധിച്ചു മോഷ്ടിച്ച സാധനങ്ങൾ സ്കൂളിന്റെ ഒരു ഭാഗത്തു നിന്ന് പോലീസ് കണ്ടെടുത്തു സ്കൂൾ അധികൃതരെ കാണിച്ച് ബോധ്യപ്പെടുത്തി അനന്തര നിയമ ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു എസ് എച്ച്ഒ ടി ഡി പ്രജീഷ് മേൽനോട്ടം വഹിച്ച അന്വേഷണ സംഘത്തിൽ എസ് ഐ അനീഷ് എബ്രഹാം എസ് എസ് സി പി ഒമാരായ ജയൻ അമീഷ് സി പി മാരായ രഞ്ജിത്ത് അമൽ ഹനീഫ് എന്നിവരാണ് ഉണ്ടായിരുന്നത് ന്യൂസ് ബ്യൂറോ പന്തളം